ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു വീഡിയോ ചെയ്യണം, കുറച്ച് നാളുള്ള വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഗൂഡല്ലൂരിൽ നിന്ന് മുതുമല ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്ക് കടക്കട്ടോ. അപ്പോൾ സമയം ഒരു 6 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് തുറന്നു. അപ്പോൾ നമ്മൾ കടന്ന് കാടിൻ്റെ കാഴ്ചകൾ കാണാൻ പോവാണ്. പുലർച്ചെ ഒരു 4 മണി ആയപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി കുറച്ച് ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ട് കാരണം നമുക്കിപ്പോൾ ചെക്ക് പോസ്റ്റ് തുറന്നപ്പോൾ തന്നെ മുതുമല ടൈഗർ റിസർവിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റിട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല മനോഹരമായ കാഴ്ചകൾ കാണാം. കാരണം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലുണ്ടോ നിസ്സാര വണ്ടികളുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും മൃഗങ്ങളെ ഒക്കെ പോണ വഴിക്ക് കാണാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും നല്ല ഒരു യാത്ര കേട്ടോ. അപ്പോൾ 6 മണിക്ക് തന്നെ ചെക്ക് പോസ്റ്റ് തുറന്നപ്പോൾ തന്നെ നമുക്ക് കടക്കാൻ പറ്റിയ വലിയ ഭാഗ്യമാണ്. കാരണം നമ്മൾ വന്ന വഴിയിൽ ഒരുപാട് വണ്ടികൾ കിടക്കണ്ടായിരുന്നു വരി വരി തന്നെ. അപ്പോൾ നമ്മുടെ ഡ്രൈവർ കുറച്ച് സൈഡിൽ കൂടെ കയറ്റി കൊണ്ടുവന്ന് ഫ്രണ്ടിൽ ഇട്ട കാരണം നമുക്ക് മുന്നിൽ പോകാൻ പറ്റി. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കണ്ടോ കുറച്ച് വണ്ടികളുള്ളൂ, ചെറിയ വണ്ടികളൊക്കെ ഉള്ളൂ, അധികം നിസ്സാര വണ്ടികളുള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഇവിടെ കണ്ടോ സൈഡിൽ കണ്ടോ ആന കണ്ടോ, ആ അറ്റത്തെ പുഴയുടെ അപ്പുറത്ത് ആന നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് മോയാറെന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ മോയാറെന്ന് പറഞ്ഞ പുഴയാണ് ഒഴുകുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ ഇതിൽ കൂടെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ആന വളർത്തൽ കേന്ദ്രമാണ്, ആനകളെ ചട്ടം പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ആനകളാണ്. അപ്പോൾ അതിന് പാപ്പാനൊക്കെ ഉണ്ട്. അപ്പോൾ ദേ അവിടെ ആനകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സൈഡിലൊക്കെ പാപ്പാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് നമുക്ക് ആനകളെ കണ്ടില്ലെന്ന് വിഷമിക്കണ്ട. കാരണം ഇവിടെ കാട്ടാന തന്നെയാണ്. കാട്ടിൽ നിന്നുകൊണ്ട് ആനനെ മെരുക്കിയത് അവർ തന്നെ ചട്ടം പഠിപ്പിച്ച് കുങ്കിയാനകളായിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ അത് കാരണം അങ്ങനെ ഒരുപാട് ആനകളെ നമുക്ക് കാണാൻ പറ്റും ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ദേ കണ്ടോ ഒരു ആന നിൽക്കുന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ പാപ്പാനൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടോ അവിടെ ഇതൊക്കെ. അതിൻ്റെ പാപ്പാനും അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ പോകണം. അപ്പോൾ ഇനി നമുക്ക് വഴിയിൽ എന്തായാലും കാട്ടാനും കാട്ടുപോത്തിനൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മുൻ വഴി പ്രാവശ്യം പോയപ്പോഴൊക്കെ നമുക്ക് ആനേനും കാട്ടുപോത്തിനൊക്കെ കാണാൻ പറ്റിയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് മാനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കയറിയത് കാരണം എനിക്ക് മാനുകൾ കാണാൻ പറ്റാത്ത. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ അപ്പോൾ ഒരു കാട്ടുപോത്ത് നിൽക്കുന്നുണ്ട് ഇവിടെ വഴിയുടെ സൈഡിലായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാട്ടുപോത്തുകളെ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. കാരണം നമ്മൾ മുന്നേ വഴിക്ക് പോയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് കാട്ടുപോത്ത് മാനൊക്കെ ഒരു രക്ഷയില്ലാത്തതൊക്കെ ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പം നമ്മൾ ചെക്ക് പോസ്റ്റ് തുറന്ന് കടന്ന് പോയിട്ടുള്ളൂ. കുറച്ചും കൂടി പോയി കഴിയുമ്പോൾ നമുക്ക് മാനുകളെ കാണാൻ പറ്റും. ശരിക്കും ഇപ്പം ഉണ്ടോ നമ്മൾ രാവിലെ ആയാലുണ്ടോ നമുക്ക് ചെറിയൊരു കോടൊക്കെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ നമുക്ക് വഴിയിൽ. അപ്പോൾ ഇവിടുത്തെ ക്യാമ്പുകളാണ് മോനെ, ഇത് ഫോറസ്റ്റിൻ്റെ ക്യാമ്പുകളാണ് മോനെ. അപ്പോൾ ഇവിടെ ഒരു കാട്ടുപോത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. തൊട്ട് വഴിയുടെ തൊട്ടടുത്ത് തന്നെയാണ്, നമ്മുടെ ബസ്സിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിന്നിട്ടുണ്ട്. ആൾ നമ്മളെ മൈൻഡ് ചെയ്യണില്ല, ആളവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേഷ്യം ഉണ്ടോ നമ്മളിവിടെ പോകുന്നു. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് ഇനി പോണ വഴിയിൽ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല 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 കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളതിൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് സുഹൃത്തുക്കളെ നമ്മുടെ പേജ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തോ കേട്ടോ.
അങ്ങനെ വരുമ്പോൾ നമ്മൾ മാന കണ്ടില്ല എന്നുള്ള വിഷമം തീർന്നിട്ട്. അപ്പോഴത്തേക്ക് ഇവിടെ കേട്ടോ ഒരുപാട് മാനകൾ നിൽക്കണുണ്ടോ. അതൊക്കെ കുട്ടിയും ചെറു വലുതും എല്ലാം ഉണ്ട് കേട്ടോ. അതെ എല്ലാം ഒക്കെ പുള്ളിമാനാണ് കേട്ടോ. ഇവിടെ ഒരുപാടെണ്ണം മേയാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലൈറ്റ് കുറവുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ വെട്ടമായി വരണുള്ളൂ. നമ്മൾ 6 മണിയായപ്പോൾ ചെക്ക് പോസ്റ്റും കടന്നാണ്. അപ്പോൾ ഏകദേശം ഒരു സമയം ആനൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇനി പോണ വഴിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആനകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അപ്പോൾ ഈ ഭാഗത്തുണ്ട് ഒരുപാടുണ്ട്. അപ്പോൾ ഇനി പോണ വഴിയിൽ ഇതുപോലെ നമ്മൾ മുൻ വർഷങ്ങളിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് മാനുകളാണ്. ഇതുപോലെ തന്നെ മാനുകൾ റോഡിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഇനിയും അങ്ങോട്ട് മാനുകളുടെ കാഴ്ച ഒരുപാടുണ്ടാവും.
കാഴ്ച ലെവലിൽ ഇവരെ.
അപ്പോൾ ഇത് നമ്മുടെ masanukudy ഊട്ടി പോകുന്ന വഴിയായിട്ടാണ് കാണുന്നത്. അവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ masanukudy ഊട്ടിയാണ്, നേരെ പോയി കഴിഞ്ഞാൽ മൈസൂർ കേട്ടോ. അപ്പോൾ ഇവിടെ ഫോറസ്റ്റ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല, വണ്ടികളൊക്കെ തിരിച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ മൈസൂർക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇവിടുത്തെ വഴികളൊക്കെ നല്ലൊരു വഴി കേട്ടോ, നല്ല രസമുള്ള വഴികളാണ്. മൊത്തം ടാറിങ്. പിന്നെ അധികം സ്പീഡിൽ പോകാൻ പറ്റില്ല, ഏകദേശം ഒരു 40 സ്പീഡിലൊക്കെ പോകാൻ പറ്റുള്ളൂ. നമുക്ക് ഏകദേശം ഒരു 100-200 മീറ്ററിൽ ഹമ്പുകൾ വന്നൊരു ഹമ്പുകളുണ്ടാവും. അപ്പോൾ അത് കാരണം അധികം സ്പീഡിലൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഒരു മൊത്തം ഫോറസ്റ്റിൻ്റെ ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ KSRTCയുടെ വണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നോക്കിയാൽ ഒരു കാട്ടാന നിൽക്കണം കേട്ടോ. അതെ, അവിടെ ഒരു ഒറ്റയാനായിട്ട് തോന്നണം കേട്ടോ, ഒറ്റയ്ക്കുള്ള ആൾ, വേറെ കൂട്ടത്തിലുള്ള ആനകളൊന്നുമില്ല. അപ്പോൾ ആളിവിടെ നിന്ന് പുല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര നേരം വന്നിട്ട് കാട്ടാനേനെ കണ്ടില്ല എന്നുള്ളൊരു വിഷമം തീർന്നിട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ ആദ്യമായിട്ടൊരു കാട്ടാനേനെ കണ്ടു, ചെറിയ കൊമ്പൊക്കെ കേട്ടോ. അപ്പോൾ ആളവിടെ പുല്ലുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീണ്ടും യാത്ര ആരംഭിച്ചപ്പോഴത്തേക്ക് പകലൊക്കെ ഉണ്ടോ ലൈറ്റൊക്കെ ഇട്ട് വണ്ടിയിൽ വന്നാൽ ചെറിയൊരു കോടയൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ തന്നെ. നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡിസംബർ മാസമൊക്കെ വരണമെങ്കിൽ നമുക്ക് നല്ല രസമായി കൊടുത്തു ഇവിടെ നല്ല കോടയൊക്കെ കൊണ്ടിട്ടുണ്ട്. അതിനേക്കാളും നല്ല നിറഞ്ഞ കോട കിട്ടും കേട്ടോ നമുക്ക് വരുന്ന സമയത്ത്. ഇതിപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല കോടയായിട്ട് പോകണം. അതിൽ തണവൊന്നുമില്ല, എന്നാലും അന്തരീക്ഷം മൊത്തം പുക പിടിച്ചോണ്ടിരിക്കണ കേട്ടോ. അങ്ങനെ നമ്മൾ മുതുമല ഫോറസ്റ്റിനോട് വിട പറയാട്ടോ. ഇനി നമ്മൾ തമിഴ്നാടിൻ്റെ അതിർത്തിയാണ് കാണുന്നത്. അപ്പോൾ ആ കവാടം കടന്നപ്പോൾ thank you for visit again ഇതിൻ്റെ മുതുമല ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടോ. നമ്മൾ നേരെ കർണാടക ഭാഗത്തേക്ക് ഇറങ്ങണം. കർണാടകത്തിൻ്റെ ചെക്ക് പോസ്റ്റിനെ കാണുന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ കവാടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി ബന്ദിപ്പൂർ റിസർവ് ഫോറസ്റ്റിനുള്ളിലേക്ക് കിടക്കണം കേട്ടോ. അതിവിടെ അത്യാവശ്യം ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഊട്ടിക്ക് പോണ വണ്ടികളൊക്കെ ഇവിടെ ചെക്ക് ചെയ്യും. അവിടെ ഒരു കുരങ്ങ് പോണെങ്കിൽ പച്ചക്കറി വണ്ടി തക്കാളി എടുത്തിട്ട് തന്നെ ഉണ്ടോ.
ഇവരൊക്കെ വേണ്ട, ഇവിടെ തന്നെ ഒരുപാട് മൃഗങ്ങൾ തന്നെ, കുരങ്ങൊക്കെ ഒരുപാടുണ്ട്. വെച്ചാൽ വന്നത് വണ്ടികൾ സ്ലോ ആവും. അപ്പോൾ ആ പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ചാടി കയറി അവർക്ക് പച്ചക്കറി എന്തിട്ടാന്ന് വെച്ചാൽ തിന്നാൻ പറ്റിയിട്ട് വണ്ടി. കാരണം നമ്മൾ മുന്നേ പ്രാവശ്യം വന്നപ്പോൾ ഇതുപോലെ തന്നെ ഈ ഭാഗത്ത് തന്നെ ഒരു വണ്ടിയിൽ നിന്ന് തക്കാളി തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കർണാടകത്തിൻ്റെ ബോർഡർ കേട്ടോ. അപ്പോൾ 1939 നിർമ്മിച്ച പാലാണ്. അപ്പോൾ അതിൻ്റെ കവാടം കാണണമെങ്കിൽ ബന്ദിപ്പൂരിൻ്റെ ഒരു കവാടമാണ്. അപ്പോൾ നമ്മളിനി കർണാടക സ്റ്റേറ്റിലൂടെ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആനകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണാം. അപ്പോൾ നമ്മൾ തമിഴ്നാടിൻ്റെ ഏരിയയിലുള്ള ആനകൾ കണ്ടപ്പോൾ ഇത് ഒരുപാട് നീണ്ട ഒരു യാത്ര കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ആയി. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടില്ല, മൈസൂർ എത്തിയിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇവിടെ ടൈഗറിനെ കാണാൻ പറ്റുന്ന നോക്കാം കേട്ടോ. അതെ, ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കവാടാണ് കാണുന്നത്, രണ്ട് ടൈഗറിൻ്റെ ഒക്കെ വെച്ചിട്ട്. അപ്പം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ടൈഗറിനൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിത് കുറേ പോകുന്ന ഇപ്പോൾ ഇവിടെ ട്രക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ഹട്ടുകൾ, ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ട് താമസിക്കാനായിട്ട്. അപ്പോൾ ഇത് മുൻകൂട്ടി ഫോറസ്റ്റിൻ്റെ സൈറ്റിൽ പോയി ബുക്ക് ചെയ്താൽ മാത്രമേ ഇവിടെ താമസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ബന്ദിപ്പൂർ റിസർവ് ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള സ്ഥലമായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ കണ്ട ഇവിടെ കണ്ട ചെറിയ ചെറിയ ഹട്ടുകളൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ ഇതൊരു ഇവിടുത്തെ പോസ്റ്റ് ഓഫീസറെ കാണുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ചിലപ്പോൾ താമസിക്കാൻ പറ്റും മുൻകൂട്ടി ബുക്ക് ചെയ്യണമെങ്കിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ സൈറ്റിൽ നോക്കി കഴിഞ്ഞാൽ പറയാൻ പറ്റും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒരുപാട് വണ്ടികൾ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ട്രക്കിംഗ് ഉണ്ട് കേട്ടോ. ആ ട്രക്കിങ്ങിനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ട്രക്കിങ്ങിന് പോകണ്ട. അവിടെ വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി ആനിമൽസിനൊക്കെ സൈറ്റ് ചെയ്യാൻ പറ്റും അടുത്തുനിന്ന്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒക്കെ പോകുമ്പോൾ കാണാം ചില സ്ഥലങ്ങളിലൊക്കെ വണ്ടികൾ വരണ നമ്മൾ പോകുമ്പോഴൊക്കെ ട്രക്കിങ്ങിന് പോയിട്ട്. അപ്പോൾ ഇതിൻ്റെ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ അവർ പോകും, കൊണ്ടുപോകും നമ്മളെ. നമ്മളങ്ങനെ എത്ര നേരം വന്നിട്ട് ആന കണ്ടിട്ട് വിഷമം തീർന്നിട്ടൊക്കെ ഒരു കൂട്ടം ആനകൾ കണക്കിയത് അല്ല, ഇവിടെ ഒക്കെ നിൽക്കുന്നുണ്ട് ആനകൾ. നമ്മൾ റോഡിൻ്റെ തൊട്ട് സൈഡിൽ നിൽക്കണം, ഒക്കെ പിടിയാനകളാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് പുല്ലിനെ ചെറുത് ചെറിയ ആന കേട്ടോ. അപ്പോൾ വണ്ടി നമ്മൾ പതുക്കെ സ്ലോ ആക്കിയത് ഈ ഭാഗത്തൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടതേ. ഇത് അതിലുള്ളൊരു കൊമ്പനാ തോന്നുന്നു, ബാക്കിയൊക്കെ കുട്ടിയാനകളാണ്. അല്ല, കുട്ടിയാനും പിടിയാനും മാത്രമേ ഉള്ളൂ, വേറെ ഒരു ആനകളില്ല. അപ്പോൾ നമ്മൾ ഇത്ര നേരം വന്നിട്ട് ആനകളെ കണ്ടില്ല എന്നുള്ളൊരു വിഷമമൊക്കെ നമുക്ക് തീർന്നു. അങ്ങനെ ഒരുപാട് ആനകളെ നമ്മൾ കണ്ടുകൊണ്ടാണ് ഇതൊക്കെ അവിടെ മേയാൻ നിൽക്കണം. അപ്പോൾ നമ്മളെന്തായാലും പോന്നു. പിന്നെ ഈ ഭാഗത്ത് നിൽക്കണ്ട, കുറച്ച് ഭാഗത്തേക്ക് കുറേ കാട്ടുപോത്തിട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വന്നിട്ട് എനിക്ക് നല്ലോണം കാട്ടുപോത്തും ആനയും പിന്നെ മാനൊക്കെ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. കാട്ടുപോത്ത് കുറേ നിൽക്കുന്നുണ്ട് കണ്ടോ. ഒരെണ്ണം രണ്ടെണ്ണം നമ്മളതൊക്കെ ഈ ഭാഗത്ത് ഒരുപാട് കാട്ടുപോത്തുകൾ കണ്ടിട്ടോ. അപ്പോൾ നല്ലൊരു യാത്രയുണ്ട്. അത് ചെറിയൊരു കാട്ടുപോത്തുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്നുണ്ട്, ഒരുപാട് കാട്ടുപോത്തുകൾ വരുന്നുണ്ട് ഉള്ളിൽ നിന്ന്. ശരിക്കും ഇത് കൂട്ടായിട്ട് വരണ തോന്നണം കേട്ടോ. അതൊക്കെ കണ്ടോ, അതെ
15.
അല്ല ഒരേപോലെ കണ്ടോ ഒരുപാടുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്നുണ്ട് ഓടി വാരി.
വിനോദയാത്രയിൽ നമുക്ക് വേണ്ടി
അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ, ഒരു വ്ളോഗ് വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മളൊന്ന് ഫേസ് ഒന്നും കാണിച്ചില്ല, അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടെന്നോട് എടുത്തപ്പോൾ നിങ്ങളെ കണ്ട് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.